ആണെന്നുള്ളെങ്കിലും എന്റെ ഈ ഒരു പ്രോഡക്റ്റ് പ്രൊഡക്ഷൻ ചെയ്തു തരുന്ന വ്യക്തികൾ ഏ പല സ്ഥലങ്ങളിൽ നിന്ന് കടം മേടിച്ചും ബുദ്ധിമുട്ടിയും പല സ്ഥലങ്ങളിലേക്ക് പോയി ജീവിതത്തിന്റെ രണ്ടറ്റം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഏ കുറെ അധികം സ്റ്റാഫുകളെ വെച്ച് കടം മേടിച്ചും ലോൺ എടുത്തും ഒക്കെ യൂണിറ്റുകൾ തുടങ്ങി അവരൊരു സുപ്രഭാതത്തിൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഈ ഒരു മെസ്സേജ് അവരെ മെന്റലി ഒരുപാട് തകർക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, കുറെ കൊച്ചു പെൺകുട്ടികൾ തൊട്ട് പല രീതിയിൽ ഉള്ള യൂണിറ്റുകാർ നമ്മളോടൊപ്പം കട്ടയ്ക്ക് നിന്നവരാണ്. അപ്പൊ അവരോടൊക്കെ ഞാൻ ഒരു ദ്രോഹമാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് എന്റെ ഡിസിഷൻ എനിക്ക് അതേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് കൺമണിയോട് ഒരു സ്പെഷ്യൽ thanks. കണ്മണി രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിനായിട്ട് വളരെ മോശപ്പെട്ട റിപ്പോർട്ട് കിട്ടിയ ഈ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ആ ഒരു കുട്ടി വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ഈ നിമിഷം വരെ അതിനെ എന്റെ വീഡിയോയിൽ കൂടെ പോലും ഇച്ചി പോന്ന് വർത്തമാനം പറയാത്ത ആ ഒരു കുട്ടി എന്റെ സ്ഥാപനത്തിൽ എന്റെ ഷോപ്പിൽ രണ്ട് ദിവസം ട്രെയിനിങ്ങിന് വരികയും ആ കുട്ടി പറഞ്ഞിരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഒന്നുകൂടി നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ഞാൻ കേൾപ്പിക്കാൻ പോവാണ്. രണ്ട് ദിവസത്തേക്ക് ട്രെയിനിങ്ങിന് എന്റെ വീട്ടില് എന്റെ ഷോപ്പിൽ വന്നൊരു കുട്ടി ഞങ്ങൾക്ക് തരുന്ന വോയിസ് ക്ലിപ്പാണ്. ഒന്നുകൂടെ ഞാൻ കേൾപ്പിക്കുക. നിങ്ങളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ എല്ലാം കേട്ട് നിങ്ങൾ പോണം.
പറഞ്ഞതാ. ഏ ഇപ്പൊ എന്താ പറ്റി പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ എന്താ പറ്റിയേ?
ഇല്ല, ഞാൻ അങ്ങനെ വേറെ ഒന്നും വെച്ചോണ്ടിട്ടല്ല. എന്റെ മനസ്സിലൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ടെന്നേ ഉള്ളൂ.
ആ, അതിനകത്തല്ലേ എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ നിങ്ങളുടെ കമന്റ്സ് കേട്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ എന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ കേട്ടത്.
ആ, അത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മളിവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്.
അവൾക്ക് എന്താണ് ഇത്ര പറയാ? ആകെ രണ്ടു ദിവസം.
അപ്പം നിങ്ങളെ പോലെ നല്ല രീതിക്കാണല്ലോ ആ, ഇതാക്കിയത്.
അതെ അതെ
അപ്പം ആ, അപ്പൊ നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ സംസാരിക്കാലോ, എല്ലാരും വിചാരിക്കുന്ന പോലെ അല്ല.
അതെ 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 അതെ.
ആ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ ഇട്ടത്.
ആ ആ ഓക്കെ ഓക്കെ.
ആ,
ഇയാളിപ്പോ ആവശ്യമില്ലാത്തതിനെ ആവശ്യമില്ലാത്തതിനൊന്നും പോവാൻ നിക്കല്ലേ കേട്ടോ. ഇയാളോട് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ടാ പറയാ.
ഇല്ല ഇല്ല.
കാരണം ഇവിടെ ഒത്തിരി അവര് പ- ഇപ്പൊ ഷോപ്പ് എന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടെയാണെങ്കിലും പിടിപാടുള്ളവർ ഏത് രീതിക്ക് വേണേലും പോകും.
ആ, അത് നമുക്കറിയാം ചേച്ചി.
ഏ അപ്പൊ അതുകൊണ്ട് ഇയാളോട് ഇയാളോട് എനിക്ക് സ്നേഹം ഉള്ളത് കൊണ്ടും അതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ കേട്ടത്.
നമ്മളങ്ങനെ എടുത്ത് ചാടി ഒന്നിനും. ആ
ഇപ്പൊ എത്ര നിങ്ങൾ ഇട്ടിട്ട് എത്ര ദിവസം എനിക്കറിയില്ല.
ആ, എനിക്ക് മനസ്സിലായി.
എനിക്ക് ആ ഒരു പരിചയം കൊണ്ട് ഇപ്പൊ വരുന്നത് എന്താ നിർത്തിയത് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം നിങ്ങൾ വിളിച്ചും പറഞ്ഞിട്ടില്ല. നമുക്കിവിടെ സ്റ്റാഫ് വരുമ്പോ ഞാൻ ആ തിരക്കില്ല.
ആ, ഒന്നാമത്തെ കാര്യം ഞങ്ങൾ വിളിച്ചു പറയാൻ ഞങ്ങളുടെ നമ്പർ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും വിളിച്ചു പറഞ്ഞു.
എന്താ പെട്ടെന്ന് നിർത്തിയത് എന്തുവാ?
അതെന്ന് പറഞ്ഞാൽ ലേറ്റ് ആയി, രണ്ടു ദിവസം ലേറ്റ് ആയി വന്നപ്പോ വീട്ടിൽ നിന്ന് പറഞ്ഞു ഇനി പോകണ്ട.
ഞാൻ ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് നേരത്തെ പോണെങ്കിൽ പൊക്കോ, നിങ്ങളുടെ സമയം ഞങ്ങൾക്ക് അറിയത്തില്ല, പൊക്കോളാൻ പറഞ്ഞതല്ലേ. ബസ്സിൽ പൈസ ഇല്ലെങ്കിൽ പോലും ഇവിടുന്ന് മേടിച്ചിട്ട് പോകാനല്ലേ.
ഇവിടെ ഞങ്ങളിപ്പോ കുഴപ്പമില്ല, ഇനി നേരത്തെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങളോട് വിളിച്ചു പറയാൻ ആരുടെയും നമ്പർ ഇല്ല.
ആ
ഞങ്ങളുടെ നിങ്ങളുടെ ആരുടെയും നമ്പർ ഞങ്ങൾ വാങ്ങിച്ചിട്ടും ഇല്ലായിരുന്നല്ലോ.
ആ ഓക്കെ
നമ്മൾ നിർത്തുന്നുള്ള രീതി വന്നതും അല്ലല്ലോ വിളിച്ചു പറയാൻ.
ഓക്കെ. ഇയാൾക്ക് ഇഷ്ടക്കുറവില്ലാഞ്ഞിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവ് ഇവിടെ ഫീൽ ചെയ്തിട്ട് പോയി വേറെ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന്, എന്റെ അല്ല വേറെ ആരുടെയെങ്കിലും ഭാഗത്ത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ആ, അല്ല ഇനി പേപ്പർ എഴുതിച്ച്,
എന്തോ?
അല്ല പേപ്പർ എഴുതിന്ന് പറഞ്ഞത് കൊണ്ടാണോ?
പേപ്പറോ? ഇല്ല ഇല്ല, അതൊന്നുമില്ല. ഞങ്ങള് നിർത്തണമെന്ന് വിചാരിച്ച് വന്നതേ അല്ല.
ആ, കാരണം അന്ന് അന്ന് അതല്ലടാ, അന്ന് ഞാന് നിങ്ങളെല്ലാരും കൂടി ഇരുത്തി സംസാരിച്ചപ്പോ അവള് പറഞ്ഞില്ലേ ഞങ്ങളിനി കണ്ടിന്യൂ ചെയ്യുവാണെങ്കിലല്ലേ ഇനി അത് കേൾക്കേണ്ടത് എന്താണ്ടൊരു
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അവളതെന്താണ് അവളത് പറഞ്ഞതെന്ന് ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ തലേന്നും താമസിച്ചപ്പോ ഇതുപോലെ വീട്ടിൽ പറഞ്ഞ് പോകണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ നമ്മള് പിന്നെ നിർബന്ധം പിടിച്ച് ഞങ്ങളങ്ങ് വന്നതായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഈ ആ ഒരു ഇതിൽ പറഞ്ഞ, അല്ല ഞങ്ങള് നിർത്തണം എന്ന് വിചാരിച്ചൊന്നും ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതല്ല.
ആ, അപ്പൊ ഇയാ ഇയാ എന്റെ ഭാഗത്തുനിന്നും ഇവിടുന്ന് സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നോ ഒന്നും ഇയാ നിങ്ങളെ ഒന്നും പറയരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടു. പക്ഷെ ഒന്നും ഇത് നെഗറ്റീവ്.
ഇല്ല, നമുക്ക് നമ്മള് നമ്മളോട് നിങ്ങൾ നിന്ന അത്രയും ദിവസം സ്നേഹമായിട്ട് തന്നെയല്ലേ, അതൊന്നും ഞങ്ങള് മറക്കത്തില്ലേ.
ആ, ഓക്കെ, അത് അറിയാൻ വേണ്ടി എനിക്ക് ഇയാളോട് കേട്ടത് ഞാൻ വിളിച്ചതാട്ടോ.
ആ ഓ ആ എനിക്ക് മനസ്സിലായി.
ആ, എന്തേലും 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 ആവശ്യമില്ലാത്ത രീതിയിൽ ഇതായിട്ട് പോയി കഴിഞ്ഞാൽ അത് കേസായിട്ട് പോകുമ്പോ അറിയാലോ ഇയാൾക്ക് ഒരു സ്ഥാപനത്തിന്.
അതൊന്നും പേടിക്കണ്ട. ആ എനിക്കറിയാം. പിന്നെ നമുക്ക് അവരോട് നമുക്ക് അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അവരുടെ അടുത്തൊന്നും നിൽക്കാൻ പിടിച്ചു നിൽക്കാനുള്ള ഇതില്ല.
ആ, ഓക്കെ ഓക്കെ. ഞാൻ അറിഞ്ഞോണ്ട് അറിഞ്ഞത് കൊണ്ട് ഞാൻ പെട്ടെന്ന് വിളിച്ചതേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
അതിനൊന്നും ഞങ്ങൾ ഒന്നിനും നിൽക്കില്ല. ആ മനസ്സിലായി.
പെട്ടെന്ന് ജെനി നിങ്ങളുടെ വീഡിയോ കാണുന്നു, അപ്പൊ നോട്ടിഫിക്കേഷൻ പോലെ വന്നപ്പോ പെട്ടെന്ന് എന്നെ വിളിച്ചു എന്നെ വിളിച്ച് ചേച്ചി ഇത് നോക്കുന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ മാറി നിന്ന് ഇയാളെ വിളിച്ചത്.
ഉം
ഓക്കെ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, വേറെ ആവശ്യമില്ലാത്ത ഒന്നിനും നിക്കല്ല, അത് സ്നേഹം കൊണ്ട് പറയുന്ന, വേറെ ഒന്നും കൊണ്ടും പറഞ്ഞല്ല.
ഉം ആ മനസ്സിലായി. ആ ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, കണ്മണി എന്ന് പറയുന്ന ആ കുട്ടി തന്നെയാണ്. അപ്പൊ നിങ്ങൾ നേരത്തെ ഞാൻ ഈ വോയിസ് ക്ലിപ്പ് കഴിച്ചപ്പോ ചിലർ പറഞ്ഞു അതിനെ ഭീഷണിപ്പെടുത്തിയാണ്. ഇത് ഫോണിൽ കൂടെയുള്ള സംഭാഷണമാണ്, എന്റെ ഷോപ്പിൽ നിൽക്കുമ്പോഴല്ല ഇത് വിളിക്കുന്നത്. ഈ കുട്ടി പോയി കഴിഞ്ഞ് വീഡിയോ ചെയ്ത ശേഷം തന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പൊ വീഡിയോ ചെയ്യാൻ ആ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരാളൊരു ഇപ്പുറത്ത് നിൽക്കുന്ന ആള് ചോദിക്കുന്ന കേട്ടല്ലോ. സ്വാഭാവികമായിട്ടും ഒരു സ്ഥാപനത്തിനെ ഇല്ലാത്ത കാര്യത്തെ അപകീർത്തിപ്പെടുത്തുമ്പോൾ അതിന് കാര്യങ്ങളായിട്ട് അവർ പോകും എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. അപ്പൊ ആ കുട്ടി പറഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, രാത്രി വൈകി വൈകി വൈകിട്ട് ലേറ്റായി ചെന്നപ്പോ വീട്ടിൽ നിന്ന് പറഞ്ഞു, പക്ഷെ ഞാന് നിർബന്ധം പിടിച്ച് ഞങ്ങൾ പിന്നെ വന്നതാണ്. അപ്പൊ നിങ്ങൾ കേൾക്കുന്നല്ലോ രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിന്. ഇനി ഈ കുട്ടിയുടെ അടുത്തൊരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത് നിങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾ ഒരുപാട് പേര് പല രീതിയില് എന്താ പറയുന്നേ കാര്യങ്ങൾ ഓരോന്ന് പറയുന്നുണ്ട്, വളച്ചൊടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നേക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് ഒത്തിരി വിഷമമാണെങ്കിലും എന്നെ വെറുക്കുന്നവർക്കും ഞങ്ങളെ ഇത്രയും നാളുകൊണ്ട് മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നവർക്കും നല്ല രീതിയിൽ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ. ഇത് നിങ്ങൾ കേൾക്കുക.
വേണ്ടിയാ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുവാന്ന്. ഞാനൊന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്? അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കയസിക്കയാ. ഈ കയസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാ. ഞാൻ ആ പുള്ളിക്കാരന് രണ്ട് മൂന്ന് മെസ്സേജ് അയച്ച്. ആ പുള്ളിക്കാരന് മാത്രമല്ല, ഇതുപോലെ ഇച്ചിരി റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാൻ തുരുതുരാന്ന് മെസ്സേജ് അയച്ച്.
എന്തിനു വേണ്ടി നിങ്ങൾ പറ, എന്തിനു വേണ്ടി യൂട്യൂബിൽ നിൽക്കുന്ന റീച്ചായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും തുരുതുരാ മെസ്സേജ് അയച്ച് ഒലീവിയെ നശിപ്പിക്കണമെന്ന് ഈ കുട്ടി ആവശ്യപ്പെട്ടു. എനിക്ക് ഇന്നും എന്റെ മുന്നിൽ നിങ്ങളോട് ചോദിക്കാനുള്ള, സമൂഹത്തിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. തൊട്ട് മുമ്പ് പ്ലേ ചെയ്യിപ്പിച്ചത് ആ കുട്ടിക്ക് രണ്ട് ദിവസം എന്റെ ഷോപ്പിൽ വന്നുണ്ടായ അനുഭവമാണ് ഇത്. ഓൺലൈൻ ഓഫീസിൽ ആ കുട്ടി ഇന്റർവ്യൂവിനല്ലാതെ ഈ വീടിനകത്ത്, ഈ ഓഫീസിനകത്ത് ആ കുട്ടി വന്നിട്ടില്ല. പിന്നെ എന്തിന് ഈ കുട്ടിക്ക് ഒരു അനുഭവം ഇല്ലാഞ്ഞപ്പോൾ ഈ കുട്ടി എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യിപ്പിച്ചു? അതിനുശേഷം നിങ്ങൾ ഓർത്തോണം, ഈ കുട്ടിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ഈ കുട്ടി ഈ കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് പതിനേഴാം തീയതി എന്റെ വീടിന് മുന്നിൽ വന്ന് തെറിവിളിയോടുകൂടി ലൈവ് ചെയ്തു. എന്തിനു വേണ്ടി? നിങ്ങൾ പറഞ്ഞല്ലോ നീതിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാം പോരാടുന്നതെന്ന്. ഏ ഒലീവിയയുടെ അനീതി സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു തരണമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഒലീവിയയുടെ ക്രൂരത കാണിച്ചു തരണമെന്ന് പറഞ്ഞല്ലോ. എന്ത് ക്രൂരത കൺമണിയോട് കാണിച്ചിട്ടാണ് കണ്മണി ഈ പിന്തുട ഈ ഞങ്ങളെ വിടാതെ പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ഒരു ചെറിയ പെൺകുട്ടിയിൽ തുടങ്ങി നിൽക്കുന്ന ഇന്നത്തെ ഈ വിഷയം ആ കുട്ടി കൊണ്ട് എത്തിച്ചിരിക്കുന്നത് ഒരു കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യയുടെ മുമ്പിലാണ്. നിങ്ങൾ പറയുമല്ലോ ഞങ്ങൾക്ക് ധൈര്യമൊക്കെ ഉണ്ട്. ഏത് മനുഷ്യരാണ് എത്ര കരിങ്കൽ, എനിക്ക് തോന്നുന്നു ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ ആദ്യം.
കണ്മണി ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതേപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതേപോലെ കള്ളങ്ങൾ പറയാനോ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി എടുക്കാനോ പറ്റത്തില്ല. ഈ വോയിസ് ക്ലിപ്പിനുള്ള ക്ലാരിഫിക്കേഷൻ കണ്മണി നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.